ഹലോ ഗൈസ്, kuttikurumban abhinavന്റെ പുത്തൻ പുതിയ വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നലെ ഞങ്ങൾക്ക് ചെറുതായിട്ട് ഉറക്കം വന്നോണ്ട് ഞങ്ങൾ കരുനാഗപ്പള്ളി സ്റ്റേ ചെയ്തു. നമ്മൾ വീണ്ടും രാവിലെ ആയിട്ട് ഇനി ആലപ്പുഴയിലോട്ട് പോവാണ്. ആലപ്പുഴയിലോട്ട് പോകുന്ന കാഴ്ചകൾ കാണിച്ചു തരാം, വരൂ. ഗൈസ്, നമ്മൾ ആലപ്പുഴയിലോട്ട് പോവാണ്. ഗൈസ്, ഞങ്ങളിപ്പോ കരുനാഗപ്പള്ളി എത്തി. കൃഷ്ണ തിയേറ്ററിന് ഇപ്പുറത്താണ് ഗൈസ് ഗ്യാസ് ഡ്യൂട്ടി ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. ഗൈസ്, നമ്മളിപ്പോ കരുനാഗപ്പള്ളി ജംഗ്ഷനിലാണ് ഗൈസ് നിൽക്കുന്നത്. നമുക്കിനി വലത്തോട്ടാണ് പോകേണ്ടത്. നമ്മൾ വലത്തോട്ട് പോവാൻ പോവാണ്. നമ്മളിവിടെ സിഗ്നലൊക്കെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് നമ്മൾ സിഗ്നൽ നോക്കി നമ്മൾ വലത്തോട്ട് പോകത്തുള്ളൂ. ദാണ്ട് ഇവിടെ ഒരു അമ്പലമാണ്. അച്ഛൻ ആദ്യമായിട്ട് അമ്മയുടെ ഇഷ്ടാന്ന് പറഞ്ഞ സ്ഥലമാണ് ഗൈസ് ഇത്. നമ്മളങ്ങോട്ട് പോവാണ്. ഇത് കരുനാഗപ്പള്ളി കയറിയിരിക്കുന്നു. നമ്മളങ്ങോട്ട് പോവാണ് കരുനാഗപ്പള്ളി ഹൈവേയിലൂടെ. കരുനാഗപ്പള്ളി ഹൈവേയിലൂടെ നമ്മളങ്ങോട്ട് പോവാണ്, വിട്ടു പോവാണ്. ഗൈസ്, നമ്മൾ ഗ്യാസ് ഗോഡൗൺ എത്തി. ഗൈസ്, നമ്മൾ ഗ്യാസ് ഏജൻസി ചെന്ന് പൈസ അടച്ചു. ഇനി ഇവിടെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പഴയ കുറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മൾ പുതിയ കുറ്റി എടുക്കുവാണ്. ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ നിന്ന് രാവിലത്തെ ഭക്ഷണം കാപ്പി കുടിച്ചിട്ടാണ് ഗൈസ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഉച്ചയ്ക്ക് കുക്ക് ചെയ്തിട്ട് ഞങ്ങൾ കഴിക്കണം. അതുകൊണ്ടാണ് അച്ഛൻ ഗ്യാസ് എടുക്കാൻ പോയത്. നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് നേരെ ochira അമ്പലത്തിലോട്ട് പോവാണ്. എവിടെയെങ്കിലും വെച്ച് കുക്ക് ചെയ്ത് കഴിച്ച് നേരെ നമുക്ക് ആലപ്പുഴ പിടിക്കാം. നമ്മളിപ്പം ochira അമ്പലത്തിലോട്ട് പോകുന്ന വഴിയിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഗായ്സ്, നമ്മൾ ochira അമ്പലത്തിലോട്ട് ബൈപ്പാസിൽ നിന്ന് ochira അമ്പലത്തിലോട്ടുള്ള റൂട്ടിലോട്ട് നമ്മൾ തിരിഞ്ഞിരിക്കുന്നു. നമ്മൾ ochira അമ്പലത്തിലോട്ട് പോവാണ്. ഗായ്സ്, നമ്മൾ ochira അമ്പലത്തിലെത്തി. ആർച്ചാണത്. നമ്മള് ochira അമ്പലത്തിലോട്ട് വളഞ്ഞ് കേറുവാണ്. കൊണ്ട് ochira അമ്പലത്തിൽ നമ്മളങ്ങോട്ട് പോവാണ്. ഗായ്സ്, നമ്മൾ ochira അമ്പലത്തിന്റെ അടുത്ത് എത്തി. ഗായ്സ്, നമ്മൾ ochira അമ്പലത്തിലോട്ട് കേറാൻ പോവാണ്.
ശ്രേയസ്കരമായ വഴിപാടാണ് വെടിവഴിപാട്.
ഗായ്സ്, നമ്മൾ ochira അമ്പലത്തിൽ എത്തി. ഗായ്സ്, ഇവിടെ ഒരു നമ്മളെ അമ്പലത്തിനെ കാട്ടി എന്തായിരുന്നു ഒരു വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ എന്തായിരുന്നു ഭഗവാൻ മഴയെല്ലാം കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മളെ ochira ഗായ്സ്, നമ്മൾ ochira അമ്പലത്തിന്റെ പ്രതിഷ്ഠയിലെത്തി എത്തിയിരിക്കുന്നു. ഗായ്സ്,
അവന്റെ പേരെന്നാളും പറഞ്ഞ.
രാജാവിന്റെ പ്രതിഷ്ഠ. അതിന് തൊട്ടപ്പുറത്ത് ശിവന്റെ ശൂലം യക്ഷിമരമുണ്ട്. ഗായ്സ്, ഇത് 27 നാളുകാരുടെ വേണ്ടി ഇവിടെ നക്ഷത്ര മരം കെട്ടി ദാണ്ടെ ഇത് കല്ല് വെച്ച് കൊത്തി എടുത്തിരുന്നിട്ട് അവിടെ നക്ഷത്ര മരം നടുവാണ്.
അങ്ങോട്ട് അങ്ങോട്ട് പോയി.
ആൾക്കാരെ കെട്ടാൻ വേണ്ടി അവിടെ പാറ അതേ രീതി കൊത്തി എടുക്കുന്ന മാമന്മാരാണത്. അതുകൊണ്ട് അത് ഡ്രില്ലിംഗ് മെഷീനൊക്കെ വെച്ച് കൊത്തിയെടുക്കുവാണ്.
ഉം.
അതുകൊണ്ട് അവിടെ പൊതുവെയാണ് ഇവിടെ ആൾക്കാരെ ഇത് വലിയ ആൾത്തറയുണ്ട്, ചെറിയ ആൽത്തറയുമുണ്ട്.
ധനവും മനവും ഒരുപോലെ വിനിയോഗിക്കേണ്ട വഴിപാടാണ്. അശരണരും ആലംബഹീനരുമായ അനേകായിരങ്ങൾക്കാശ്രയ കേന്ദ്രമാണ് വിശ്വപ്രസിദ്ധമായ ochira പരബ്രഹ്മ ക്ഷേത്രം.
നമ്മള് ഇനി ആലപ്പുഴയിലോട്ട് പോകുന്ന എപ്പിസോഡ് വേറെ ആയിട്ട് നമ്മൾ ഇടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ബെല്ലൈക്കണും കമന്റ് അടിക്കാതെ പോലെ അടുത്ത വീഡിയോയിൽ കാണും.
അനാഥർക്ക്.
ബൈ.